ആരോ വന്ന് ലൈക്ക് അടിച്ചിട്ട് പോയല്ലോ, കമന്റ് വന്നില്ല. ആരോ ഒരാൾ മോളിൽ നിൽപ്പുണ്ട്. ഹായ് ബിബി, ലൈവിലേക്ക് സ്വാഗതം. ബിബി, ഗുഡ് മോർണിംഗ്. പോയി വിളിച്ച് വന്നിട്ടുണ്ടല്ലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? മറ്റേ ഷോർട്സ് 12-ഒക്കെ കഴിഞ്ഞു കേട്ടോ. മറ്റേ ഷോർട്സ് 12-ഒക്കെ കഴിഞ്ഞു. ബിബി അല്ല, മമ്മൂട്ടിയാണോ? അല്ല, കള്ള കുമ്മൂട്ടി. മമ്മൂട്ടി, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ജോലിയില്ലേ? ഓളെന്ന് വരും ബിബി? ബിബി എന്ന് വരും ബിബി?
ഫസ്റ്റ് തന്നെ പേടിപ്പിക്കേണ്ട, ലൈവ് മോശമാക്കേണ്ട കാര്യം സ്നേഹം കൊണ്ട്. ഓഹോ, അങ്ങനെയാണോ കുമ്മൂട്ടി? കുമ്മൂട്ടിക്കിന്ന് പണിയില്ലേ? പോകറാം ഹായ് സൈദ് ഹായ് എന്ന് പറയുന്നു. ഞാൻ ഇപ്പോൾ വരാം, ഒരു മിനിറ്റ് കഴിക്കുക, ഒന്ന് കൈ കഴുകിയിട്ട് ഓടി വരാം. ആരും പോകരുത്, ലൈക്ക് അടിക്കൂ. ഹായ് അനീഷ്, പണിയുണ്ട് പോണം. ഹായ് അനീഷ്, ലൈവിലേക്ക് സ്വാഗതം. അനീഷ് ഗുഡ് മോർണിംഗ്. എന്തൊക്കെയുണ്ട് വിശേഷം? ഡ്യൂട്ടിയാണോ? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ?
ഡ്യൂട്ടിയാണ്. Okay okay. Hi mummy, ലൈവിലേക്ക് സ്വാഗതം. മമ്മി ചായ കുടിച്ചോ? കുടിച്ചല്ലോ മോനെ. വിളിക്കുന്നു. സുഖം മമ്മി, ചായ കുടിച്ചോ? Like hi. Hi Devu, Devu ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈക്ക് അടിച്ചു, thank you. സുഖമാണോ? ഷൈനി വന്നല്ലോ. ഷൈനി ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ആടി പറയുന്നു. ഷൈനി ഗുഡ് മോർണിംഗ്, ചായയൊക്കെ കുടിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഇന്നലെ അവധിയൊക്കെ കഴിഞ്ഞു, ഇന്നെല്ലാം സ്കൂളൊക്കെ ഉണ്ട്. ലൈക്ക് 10, thank you. Mummy പോയോ? ചായ കുടിച്ചോ എന്നൊക്കെ ചോദിക്കുന്നു. ദേവു പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അനീഷ് ഫുഡ് കഴിച്ചു? ആടാ ഫുഡ് കഴിച്ചിട്ട് കയ്യേരാൻ പോയതാ, അതാണ് കുറച്ചു നേരം മെസ്സേജ് വായിക്കാൻ പറ്റാത്തത്. നിന്റെ അനില എവിടെ പോയി? അനില ലൈവ് ഒന്നും ഇടുന്നില്ലേ ഇപ്പോൾ? അനിലയ്ക്കിപ്പം ലൈവൊന്നും താല്പര്യമില്ലാന്ന് തോന്നുന്നു. ഇപ്പം ഫേസ്ബുക്കൊക്കെയാണ് കൂടുതൽ ഇൻട്രസ്റ്റ്. അതുപോലെ ഇപ്പം എൻ്റെ ലൈവിലും വരുന്നില്ല, എൻ്റെ ഷോർട്സിലൊന്നും കമൻ്റ് ഒന്നും ഇടുന്നുമില്ല. ഞാൻ അങ്ങോട്ടെല്ലാം ചെയ്യുന്നുണ്ട്, ലൈവ് കണ്ടാൽ പോകുന്നുണ്ട്, കമൻ്റ് ഇടുന്നുണ്ട്, എല്ലാത്തിനും സപ്പോർട്ടുണ്ട്. തിരിച്ചൊന്നിനുമില്ല ഇപ്പോൾ.
പിന്നെ എനിക്കങ്ങനെയൊന്നുമില്ല, ഞാൻ ലൈവ് കണ്ടാൽ പോവും, ഷോർട്സ് കണ്ടാൽ കമൻ്റ് ഇടും. എത്ര തിരക്കായിരുന്നാലും ബിസി ആയിരുന്നാലും. പരാതിയായിട്ട് പറഞ്ഞതല്ല അനീഷ്, നമുക്ക് വിഷമമുണ്ട്. നമ്മൾ അത്രയും പോയി സപ്പോർട്ട് ചെയ്യുന്നതല്ലേ. അപ്പൊ അനീഷാണെങ്കിൽ സമയമുണ്ടെങ്കിൽ വരും, എനിക്കറിയാം സപ്പോർട്ട് ചെയ്യാൻ. ഒന്നും അറിയില്ല. നിന്നെ വിളിക്കില്ലേ? വിളിക്കുമല്ലോ. അനീഷിനെ വിളിക്കാതിരിക്കില്ലല്ലോ. ഞാൻ വിളിക്കാനൊന്നും പോകത്തില്ല. മെസ്സേജ് ഇട്ടാൽ ചിലപ്പോൾ 2-3 ദിവസം കഴിഞ്ഞ് റിപ്ലൈ തരും, അത്ര തന്നെ. ആ എന്തെങ്കിലും ആവട്ടെ. ഒന്നും അറിയില്ല. ഇല്ല ഇല്ല, അതെ അതെ. ഇപ്പോൾ പുതിയ പുതിയ കൂട്ടുകാരൊക്കെ ആയി. പിന്നെ ഇപ്പോൾ ഫേസ്ബുക്കും ഇൻസ്റ്റയിലൊക്കെയാണ് ഇപ്പോൾ കൂടുതലിത്. യൂട്യൂബിലോട്ട് ബന്ധം കുറവാണ്. അതവരവരുടെ ഇഷ്ടമാണ്. എൻ്റെ ലൈവിലൊന്നും വരാറില്ല, ഷോർട്സിലൊന്നും കമൻ്റ് ഇടുന്നില്ല. സങ്കടം വന്നാന്ന് പറയുന്നു ഷൈനി. ഏയ് സങ്കടമൊന്നുമില്ല, നമ്മളുള്ള കാര്യം പറഞ്ഞതാ. ഷൈനി എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചാനലല്ലേ ഷൈനി? എൻ്റെ ഷോർട്സിൽ പോയി ഒരു കമൻ്റ് ഇട്ടേ. എന്നിട്ട് പനിയാണോ ജോലിക്ക് പോകണ്ടേന്ന്? പനിയൊന്നുമില്ല, അവന് ജോലിക്ക് പോണ അങ്ങനെ ഇരിക്കുക. ഷൈനിയുടെ സ്ഥലം എവിടെയാണ് പറയൂ? എനിക്ക് ചാനലില്ലെങ്കിൽ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരുടെയും സ്നേഹം മാത്രം മതി എന്ന് ഇത് കാണും. അത് മതി, അത് മതി അനീഷ്, അതാണ് വേണ്ടത്. ആ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. മോനെ എന്ന് വിളിക്കുന്നു. മമ്മി ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ മമ്മി ആദ്യം വിളിച്ചപ്പോഴേ ഫുഡ് കഴിച്ചിട്ട് കൈ കഴുകാൻ പോയി. അപ്പം ഞാൻ വന്നിട്ട് മെസ്സേജ് വായിച്ചു. 1K ആവുന്നില്ല മമ്മി, സപ്പ് കുറയുക. ഇപ്പം 987ഒക്കെ ആയിരുന്നപ്പോൾ 985 കുറഞ്ഞു വരുന്നു. എന്താ അങ്ങനെ? അങ്ങനെയാണോ സപ്പ് 1K ആവാറാകുമ്പോൾ അങ്ങനെയാണല്ലേ? 1K എപ്പോഴും ആവാനുള്ളതാ. വാച്ചവറൊക്കെ കൂടുന്നുണ്ട്. ലോൺലി ടൂർ പോയിട്ട് വന്നില്ലേ എന്തോ? അനീഷ് സ്നേഹം പടർത്തി വിടുന്നുണ്ട്. Thank you Aneesh.
പുതിയൊരു ഷോർട്സ് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്, കൊളാബ്. എല്ലാവരും പോയി കണ്ട് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. രതീഷ്, ഞാൻ പിന്നെ തരാന്ന്. Okay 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 Ratheesh, അപ്പോൾ ഞാൻ വാച്ചിങ് ഉണ്ട്. ഓക്കെ അനീഷ്, ഞാൻ 8:30 ആകുമ്പോൾ നിർത്തും. Hi Ratheesh bro, good morning. ലൈവിലേക്ക് സ്വാഗതം. രതീഷ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചായയൊക്കെ കുടിച്ചോ? ഇന്നലത്തെ ലീവൊക്കെ കഴിഞ്ഞ്. എനിക്ക് തരണേ എന്നാ? ആ, തരാം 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 തരാം. ബ്ലൂ തരണേന്നാണോ? ഓക്കെ ഷൈനി, എന്താ പറഞ്ഞതെന്ന് മനസ്സിലായില്ല, ഒന്നും കൂടെ വ്യക്തമായിട്ടായി. സുഖമാണോ? സുഖമാണോ രതീഷ് ബ്രോ? എന്താണ്ട്, ജോലിക്ക് പോകണ്ടേ ഇന്നലെ? ഇന്നലെ ലീവല്ലായിരുന്നോ? ലീവൊക്കെ കഴിഞ്ഞ് ഇന്ന് എല്ലാവരും വീണ്ടും ജോലിക്കൊക്കെ ഇറങ്ങുക. ഇന്നലെ അനീഷിന് ഡ്യൂട്ടി ഉണ്ടായിരുന്നോ? സുഖമാണോ? ചായ കുടിക്കാറില്ല. ആ, ഓക്കെ ഓക്കെ. അതെന്താ ചായ കുടിച്ചാൽ? രാവിലെ ചായ കുടിക്കുന്ന ഒരു ഉന്മേഷമല്ലേ? രാവിലെ എനിക്ക് ചായ വേണം. രാവിലെയും വൈകുന്നേരം രണ്ട് ചായ വേണം. ജോലിക്ക് പോകുന്നില്ലേ? പോകുക പോകുക, ഇപ്പോൾ ഇറങ്ങും. 8:22 ആയില്ലേ? 8:30 ആകുമ്പോൾ ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങും. ഇന്നുണ്ട്. Okay okay. ഇന്നലെ ഞാൻ ലൈവ് ഇട്ടിരുന്നു. ഞാൻ ഇന്നലെ വൈകിട്ട് കുറച്ച് നേരം ഇട്ടിരുന്നു, ഒരു അരമണിക്കൂറൊക്കെ. ആരും വന്നില്ല, കുറച്ച് പേര് വന്നിട്ട് പോയി. ചായ കുടി നിർത്തിയതാണ്. അതെന്താ? ചായ കുടിച്ചാൽ എന്താണ് കുഴപ്പം? എനിക്കൊരു കൂട്ടർ എല്ലാവരും. ഞാനൊരു കാര്യം ഷൈനിക്ക് ബ്ലൂ തരാം, കൂട്ടാക്കിക്കോ.
ഷൈനിക്ക് ബ്ലൂ തന്നിട്ടുണ്ട്. പോയി കൂട്ടാക്കാനുള്ളവരെ കൂട്ടാക്കൂ. വേണ്ട എന്ന് വെച്ചു. ആ, ഓക്കെ ഓക്കെ, അത് നന്നായി. ചായ കുടിച്ച് ശീലിച്ചു പോയാൽ പിന്നെ കുടിക്കാതിരിക്കാൻ പറ്റത്തില്ല, തലവേദന വരും. എനിക്കങ്ങനെയാണ്, രാവിലെയും വൈകുന്നേരം ചായ കിട്ടിയില്ലെങ്കിൽ ഭയങ്കര തലവേദന ഉണ്ടാവും. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? കഴിച്ചല്ലോ, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് അപ്പം ഉള്ളിക്കറി കഴിച്ചു. അനീഷ് സ്നേഹം പടർത്തി വിടുന്നുണ്ട്. 8:30 നിർത്തും ലൈവ്. 5 മിനിറ്റും കൂടെ ഉണ്ട്. ഓക്കെ, പിന്നെ നാളെ കാണാം. പിന്നെ സൺഡേ ഇടും. സൺഡേ 1 മണിക്കൂറൊക്കെ ഇടും ലൈവ്. ഞാൻ പോകുക. ഓക്കെ രതീഷ്, പോയിട്ട് വരൂ. വന്നതിൽ ഒരുപാട് നന്ദി. ലൈക്ക് ഇത്ര നേരം സപ്പോർട്ട് ചെയ്തതിന് thank you bro. ഞാനും പോകുക, ലൈവ് ഇപ്പം നിർത്തും. അനീഷ് ഹാർട്ട് പറത്തി വിടുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. ആയി വന്നല്ലോ കയ്യും പൊക്കിക്കൊണ്ട്. ഹിത ലൈവിലേക്ക് സ്വാഗതം. ഷൈനി ചിരിക്കുന്നു. ഹിത ലൈക്ക് 12, thank you. ഞാൻ പോകാൻ പോകുകയപ്പം പറന്ന് വന്നു. ഉറക്കം എണീച്ചോ രാവിലെ? പുതിയൊരു കൊളാബ് ഇട്ടിട്ടുണ്ട്, കളി കണ്ടോ ഇയാള്? ചായ കുടിച്ചോ? ഞാൻ നോക്കി വരുമോ വരുമോ എന്ന്. എന്തുവാ ചിരി? ഷീബ വന്നല്ലോ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം ഷീബ. Good morning. കണ്ടില്ല, കാണണ്ട, നന്നായി കാണാതിരിക്കുന്നത്. ലൈക്ക് 13, thank you. പോകാറായപ്പോൾ ഓടി ഓടി വരും ആൾക്കാർ. ഒക്കെ എവിടെ പോയി കിടന്നുറങ്ങി ഇത്ര നേരം? ഷീബ ഗുഡ് മോർണിംഗ്. ചായ കുടിച്ചോ? ചായ കുടിച്ചോ? ചായയും കുടിച്ചു, കാപ്പിയും കുടിച്ചു. ജോലിക്ക് ഇതാ പോകാനായിട്ട് ഇറങ്ങുക. മുഖം വേണമെങ്കിൽ കണ്ടോളൂ, കണ്ണ് വയ്ക്കരുത്. ഷൈ ഷൈ നീ ഉറക്കപ്പായയിലാണോ? ചായ കുടിച്ചോ? കണ്ണ് തുറന്നില്ല. ആ തുറക്കണ്ട.
കണ്ണടച്ച് വെച്ച് വായിച്ചാൽ മതി കേട്ടോ. കണ്ണടച്ച് വെച്ച് വായിച്ചാൽ മതി നീ. അപ്പോൾ ഞാൻ പോകുക. ആ, ഞാനും പോകുക. ഇത്രയും കണ്ടാൽ മതി മുഖം. കൂടുതൽ കണ്ടാലേ എൻ്റെ സൗന്ദര്യം പോവും. ആ ഷൈ ഇവിടെ ഉണ്ട്, അവള് കണ്ണ് വയ്ക്കും. പോയോ ഷൈ? പോയാ ഷൈയെ? വാടി ഇവിടെ. He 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 അല്ല, who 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 who. ഉണ്ടാ കണ്ണി. ഞാൻ ഇപ്പം നിർത്തുവടി, പോവുക. അയ്യോ സമയമായി, ഞാൻ നിർത്തട്ടെ, ഞാൻ പോവുക. നീ ഒരു കാര്യം ചെയ്യ്, പോയി ഷോർട്സ് കണ്ടിട്ട് കമൻ്റ് ഇട് കേട്ടാ. ഞാൻ രാത്രി ലൈവ് ഉണ്ടോ നിന്റെ? കിക്കിന്ന് ചിരിക്കുന്നു. ഓക്കെ ഓക്കെ മുത്തേ, പോയിട്ട് വാടി. സൂപ്പറോ? ആര്? ഷോർട്സാണോ ഞാനാണോ സൂപ്പർ എന്ന് പറയുന്നത്? ചത്ത് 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 പൊക്കോണം അവിടെ നിന്ന്. തള്ളു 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 തള്ളി മറിക്കുക ഷൈ. എനിക്ക് വയ്യ. ലൈവ് നിർത്തുന്നതാ, ഓടി എണീച്ച്. ചത്ത് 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 പൊക്കോണം. പോ, പോയി പല്ല് മുഖമൊക്കെ തേരടിക്കും. ഓടി എണീച്ച് പോയി പല്ലൊക്കെ തേച്ച് പോയി ആഹാരം ഉണ്ടാക്ക്. മക്കള് പോയോ? ആ കുരുത്തം കെട്ട ഹിതൈ ഹിബയൊക്കെ പോയോ? ഏ പൊക്കോ. ഞാനും പോവുക. പോയി ജോലി ചെയ്യ് പോ. നിന്റെ SM അവിടെ പോയി? ഓട്ടിച്ച് വിട്ടോ അങ്ങേരെ? നിന്റെ കുരിപ്പുകളൊക്കെ പോയോ? സ്കൂളിൽ പോയോ മക്കള്? ശരി പോയിട്ട് വരാം, രാത്രി കാണാവേ, ബായ്. എല്ലാവരും ഉണ്ട്. എന്തുവാ സ്കൂളിൽ പോണില്ലേ ഇന്ന്? എന്ത് കാപ്പി? ഡൺ പറയുന്നു. ആ പോവുക കേട്ടോ, സമയമായേ. ബായ് ബൈ മുത്തേ, പോകും. ആ അപ്പം നിനക്ക് കിടന്ന് ഉറങ്ങാമല്ലേ അവിടെ കിടന്ന് കുംഭകർണിയെ പോലെ.
ഉണ്ടാക്കുന്നു. രാഗി ആയി ലൈവിലേക്ക് സ്വാഗതം. അറിയാമല്ലോ. ഗുഡ് മോർണിംഗ് രാഗി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ലൈക്ക് 14, thank you. ഞാൻ പോകാൻ പോകുക, ജോലിക്ക് പോകുന്ന സമയമായി. Okay, bye. Thiruvananthapuram എവിടെയാണ്? തിരുവനന്തപുരം അമ്പലത്തറയാണ്, കോവളം പോകുന്ന റൂട്ട്. അറിയാമോ രാഗി എവിടെയാണ് സ്ഥലം? കാട്ടാക്കട എവിടെ അല്ലേ? അറിയാമോ രാഗിക്ക് സ്ഥലം? ആ, തിരുമല, തിരുമല അന്ന് പറഞ്ഞല്ലോ. തിരുമല, okay okay. Ragi ചാനലല്ലേ, ലൈവൊക്കെ ഉണ്ടോ? എന്റെ ഷോർട്സിൽ പോയി ഒരു കമന്റ് ഇടണേ. ഞാൻ ലൈവ് നിർത്തുക. ഇതാ ഷൈ. ഓക്കെ, അപ്പോൾ രാത്രി കാണാം. എന്നെ കൊല്ലാം അവിടെ വെച്ച്. ബായ്. Okay okay.